ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ വിഘ്നേശ്വരായ നമഃ. ഓം ശ്രീ ലളിതാംബികേ നമഃ. ശ്രീ ലളിതാ സഹസ്രനാമങ്ങളിലെ അടുത്ത നാമത്തിലേക്ക് പോവുകയാണ്. ശാന്തി സ്വസ്തിമതി കാന്തി നന്ദിനി വിഘ്നനാശിനി. പരമമായ ശാന്തി സ്വരൂപത്തോടുകൂടി ഇരിക്കുന്ന ദേവി, നിത്യസത്യമായിട്ടിരിക്കുന്നു ദേവി, കാന്തി പ്രകാശസ്വരൂപിണിയായിട്ടിരിക്കുന്നു, നന്ദിനി ആനന്ദിപ്പിക്കുന്ന രൂപം, വിഘ്നനാശിനി വിഘ്നങ്ങളെ നശിപ്പിക്കുന്നതുമാണ് ദേവി. അടുത്തത് തേജോവതി ത്രിനയന ലോലാക്ഷി കാമരൂപിണി. തേജസ്വിനിയായിരിക്കുന്ന ദേവി. ത്രിനയന മൂന്നു കണ്ണുകളാണ് ദേവിക്ക്. സൂര്യനും ചന്ദ്രനും അഗ്നിയുമാണ് ദേവിയുടെ കണ്ണുകൾ എന്നാണ് പറയുക. ധ്യാന ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട് ത്രിനയനാം. ലോലാക്ഷി സുന്ദരികളിൽ കാമസ്വരൂപിണിയായിട്ടിരിക്കുന്ന ദേവി, ആകർഷണമുള്ള ദേവി എന്നർത്ഥം. ലോലാക്ഷി കാമരൂപിണി എന്ന് പറയുന്നു അവിടെ. അടുത്തത് മാലിനി ഹംസിനി മാതാ മലയാചലവാസിനി. ദേവി ഒരു മാല അണിഞ്ഞിരിക്കുന്നു. അക്ഷരമാലയാണ് ദേവി അണിഞ്ഞിരിക്കുന്നത്. അമ്പത്തൊന്ന് അക്ഷരങ്ങൾ ചേർത്തുള്ള മാല. ഈ അമ്പത്തൊന്ന് അക്ഷരങ്ങളും വേണ്ട വിധത്തിൽ ഉപയോഗിക്കുമ്പോൾ ദേവി നമ്മളിൽ കുടിയിരിക്കുന്നു എന്ന് പറയുന്നു. അടുത്തത് ഹംസിനി. ഹംസം വെള്ളം ശുദ്ധമാക്കും എന്നാണ് പറയുക. അത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അജ്ഞാനത്തിൽ നിന്നും ജ്ഞാനത്തെ വേർതിരിച്ചെടുക്കും, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. മാതാ, ഈ ജഗത്തിൻ്റെ മാതാവായിരിക്കുന്ന ദേവി. മലയാചലവാസിനി, മലയപർവ്വതത്തിൽ വസിക്കുന്നതുമായിട്ടുള്ള ദേവി. അടുത്തത് സുമുഖി നളിനി സുഭ്രു ശോഭന സുരനായിക. സുമുഖി എന്ന് പറഞ്ഞാൽ പ്രസന്നമായ മുഖത്തോടു കൂടിയ ദേവി. നളിനി ശരീരം തന്നെ താമരപ്പൂവിതൾ പോലെ മൃദുലവും കോമളവുമായ ദേവി. സുഭ്രു എന്ന് പറഞ്ഞാൽ മോഹനമായ പുരികക്കൊടികളാണ് ദേവിക്ക്. ധ്യാനശ്ലോകത്തിലെ ദേവിയുടെ പുരികക്കൊടികളെ വർണ്ണിച്ചിട്ടുണ്ട്. കാമദേവന്റെ മാംഗല്യഗൃഹത്തിലെ തോരണം പോലെയാണ് എന്ന് വർണ്ണിച്ചിട്ടുണ്ട്. ശോഭന, ശോഭിക്കുന്ന ദേവി, പ്രകാശിക്കുന്ന ദേവി. സുരനായിക, സുരന്മാർ ദേവന്മാർ, ദേവന്മാർക്ക് നായികയായിരിക്കുന്ന ദേവനായികയാണ് ദേവി. അടുത്തത് കാലകണ്ഠി കാന്തിമതി ക്ഷോഭിണി സൂക്ഷ്മരൂപിണി. കാലകണ്ഠൻ ശിവൻ, കാലകണ്ഠി എന്ന് പറയുമ്പോൾ ശിവന്റെ പത്നിയായിട്ടിരിക്കുന്ന ദേവി. കാന്തിമതി തിളങ്ങുന്ന പ്രഭയോടുകൂടിയ ദേവി. ക്ഷോഭിണി ഉത്സാഹശക്തിയോടുകൂടി, ഉത്സാഹത്തോടു കൂടിയിരിക്കുന്ന ദേവി. സൂക്ഷ്മരൂപിണി അത്യന്തം സൂക്ഷ്മരൂപത്തോടു കൂടിയും ആയിട്ടുള്ള ദേവി. ദേവിക്ക് ദേവിയുടെ അഷ്ടൈശ്വര്യങ്ങൾ, മഹിമ, ലഘിമ, ഗരിമ അങ്ങനെയുള്ള കാര്യങ്ങളിൽ സൂക്ഷ്മമായിട്ടിരിക്കാനും വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കാനും അങ്ങനെ കുറേ സവിശേഷതകൾ ഉണ്ട് ദേവിക്ക്. അടുത്തത് വജ്രേശ്വരി വാമദേവി വയോവസ്ഥ വിവർജിത. ഇവിടെ വജ്രേശ്വരി എന്ന് പറയുന്നത് നിത്യാദേവതകളെ പെട്ട ഒരാളെയാണ്. ശ്രീചക്രത്തിൽ വസിക്കുന്ന വജ്രേശ്വരി. വാമദേവി പരമശിവന്റെ വാമഭാഗത്തിരിക്കുന്ന അർദ്ധനാരീശ്വര സങ്കല്പത്തെ പറ്റിയാണ് പറയുന്നത്. വയോവസ്ഥ വിവർജിത, വയോ അവസ്ഥ എന്നാണ് ഇവിടെ ഉച്ചരിക്കേണ്ടത്. അതായത് പ്രായത്തിന്റെ ഓരോ അവസ്ഥാഭേദങ്ങൾ, ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, അങ്ങനെയുള്ള മനുഷ്യരിലുണ്ടാവുന്ന അവസ്ഥാഭേദങ്ങൾ ദേവിക്ക്, ദേവി അതിൽ നിന്നെല്ലാം അതീതയാണ്. ദേവി എപ്പോഴും യൗവനയുക്തയാണ്. പ്രായത്തിന്റെ അവസ്ഥാഭേദങ്ങളൊന്നുമില്ലാതെ ദേവി തന്റെ ഭക്തരെ കാത്ത് സംരക്ഷിക്കുന്നു എന്നർത്ഥം. ഓം മഹാദേവ്യൈ നമഃ.